ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ L D F U D F സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചാരണ പരിപാടികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പങ്കെടുക്കും. കൊച്ചിയിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. കിരൺകുമാർ ചേരുന്ന വിവരങ്ങളുമായി. കിരൺ, വിശദാംശങ്ങൾ.
രോഹിണി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാ ഭാഗത്തും പുരോഗമിക്കുകയാണ്. ഇന്ന് ഇടുക്കി ജില്ലയിലെ രണ്ട് സ്ഥാനാർത്ഥികൾ, അതായത് ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡീൻ കുര്യാക്കോസും കുര്യാക്കോസും LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ജോയ്സ് ജോർജുമാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ഇടുക്കിയിലെ ഇടുക്കിയുടെ അണക്കെട്ടിന്റെ അടക്കം ആ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് വഴികാട്ടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു ഇന്ന് ഇരു സ്ഥാനാർത്ഥികളും ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇരു മുന്നണികളുടെയും നിരവധി നേതാക്കളും ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്ന് ഈ ഇടുക്കി മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ന് എറണാകുളത്ത് മുഖ്യമന്ത്രി രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ മാധ്യമങ്ങളെ കാണും. അതിനുശേഷം രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പ്രചാരണ പരിപാടികൾക്കായിട്ട് മുഖ്യമന്ത്രി ഇടുക്കിയിലേക്ക് എത്തുക. ആദ്യം കോതമംഗലത്തും പിന്നീട് ഇടുക്കിയിലുമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നേരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനും പത്രിക സമർപ്പിച്ചിരുന്നു. ഇന്നലെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. രോഹിണി.